നമ്മൾ അമ്പത് രൂപ കൊടുത്തിട്ട് ഒരു ലോട്ടറി എടുക്കാൻ വേണ്ടി പോവാട്ടാ. എനിക്കടിച്ചു കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടില്ലേ? ഞാൻ രക്ഷപ്പെട്ട നിങ്ങളും രക്ഷപ്പെട്ടില്ലേ? ലോട്ടറി എടുത്താൽ കണ്ടില്ലേ,
എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളാണെന്നോ, എന്തെല്ലാം എന്തെല്ലാം മോഹങ്ങളാണെന്നോ, എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളാണെന്നോ, എന്തെല്ലാം എന്തെല്ലാം മോഹങ്ങളാണെന്നോ.
ഒരു കോടിയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്, ഒരു കോടി. അത് അടിച്ചു കഴിഞ്ഞാൽ ആദ്യം കുറച്ച് സ്ഥലം വാങ്ങും, പിന്നെ ഒരു ചെറിയൊരു വീട് വയ്ക്കും, അത് കഴിഞ്ഞിട്ട് ഒരു കാറ് വാങ്ങണം. കാറിപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ മാസം ഒരു കാറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം എന്നും പറയും അച്ഛാ ഒരു കാറ് വാങ്ങുക, ഒരു കാറ് വാങ്ങാന്ന്. അങ്ങനെ വൈഫും കൂടി നിർബന്ധിച്ചപ്പം ഒരു കാറ് വാങ്ങി. അപ്പോൾ അത് കണ്ടിട്ട് ചെറിയ ആളും പറഞ്ഞു അച്ഛയ്ക്കൊരു കാറ് വേണം, എനിക്കൊരു കാറ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ആഴ്ച ഞായറാഴ്ച ഞങ്ങൾ വൈരങ്കോട് പോണ സമയത്ത് അനുവിന് ഒരു കാറ് വാങ്ങിക്കൊടുത്തു. അപ്പോൾ നമ്മളെ പ്ലാൻ എന്താ? സ്ഥലം വാങ്ങുക, വീട് വെക്കുക, കാറ് വാങ്ങുക. ആ കഴിഞ്ഞിട്ടുള്ള കുറച്ച് പൈസ ബാക്കി ഉണ്ടാവുമല്ലോ, അതിന് ചെറിയൊരു ബിസിനസ് തട്ടിക്കൂട്ടണം. ബിസിനസ് തുടങ്ങിയാൽ നമ്മളെ ഈ ജോലി ഒഴിവാക്കൊന്നുമില്ല കേട്ടോ. ജോലിനോട് എന്തോ ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ്. ബൈക്ക് സത്യം പറഞ്ഞാൽ ഒരു നൂറ്റി അമ്പത് നൂറ്ററുപത് കിലോമീറ്ററൊക്കെ ഡെയിലി ബൈക്ക് ഓടിക്കണം. പക്ഷെ അത് എൻജോയ് ചെയ്തിട്ടാണ് ഞാൻ ഇപ്പോൾ ഓടിക്കുന്നത്. നമ്മൾ ബൈക്ക് പഠിച്ച ഉടനെ എങ്ങനെയാണോ നമുക്കൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ, ബൈക്ക് പഠിച്ച ഉടനെ എപ്പോഴും ബൈക്ക് ഓടിക്കാൻ തോന്നുക, ആരെ കൂടെ പോകുമ്പോഴും ഞാൻ ഓടിച്ചോളടാന്ന് പറയാം. ആ ഒരു ഇഷ്ടം, ആ ഒരു ഇഷ്ടത്തോടെയാണ് ഇപ്പോഴും ഞാൻ വണ്ടി ഓടിക്കുന്നത്. എന്താ വെച്ചാൽ ബൈക്കും അങ്ങനെ പാട്ടും കേട്ടിട്ട് സരസസുന്ദരി മണി നീ അലസമായി ഉറങ്ങിയോ, നമ്മളും പാട്ടുകാരായി പോകും. ചില പാട്ടുകളൊക്കെ ഭയങ്കര രസമാണല്ലോ. നമ്മൾ കോളേജിൽ പ്രണയിച്ചിരുന്ന സമയത്ത്, കോളേജ് ലൈഫ്, കോളേജിലെ കൂട്ടുകാർ, ആ സമയത്തൊക്കെ കേട്ടിട്ടുണ്ടായിരുന്ന ഒരു പാട്ടുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ബൈക്കിൽ പോകുമ്പോൾ ഇങ്ങനെ കേട്ട് പോകുമ്പോണ്ടല്ലോ, അത് വേറെ ഒരു ഫീലാണ്. അത് നമ്മളെങ്ങനായാലും ആ ഒരു കാറിൽ പോകുമ്പോൾ കിട്ടൂല. അത് ഇതൊരു ഭയങ്കര രസമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, മഴയും കൊണ്ടിട്ട് ചാറ്റൽ മഴ ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ പാട്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ പോകുമ്പോണ്ടല്ലോ നമ്മളിങ്ങനെ വേറെ ലോകത്തെത്തിയിട്ടുണ്ടാവും. ആ സമയത്താവും നമ്മളാ വടക്കേ മണ്ണെന്ന് ആ ടേണിങ് കണ്ട് തിരിഞ്ഞിട്ട് നമ്മളെ ജോലി സ്ഥലം കാണുന്നത്. അപ്പൊ നമ്മൾ വീണ്ടും നമ്മൾ ജോലിയുമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കും. ചില പാട്ടുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോണ്ടല്ലോ നമ്മൾ പഴയ കാലത്തുള്ള കോളേജിലെ പ്രണയം, കോളേജിലെ ദിവസങ്ങളെയും ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിലുള്ള ചങ്കായ കൂട്ടുകാരോടുള്ള സംസാരിച്ചിരുന്ന ആ പഴയ കാലത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ കാണുമ്പോൾ തോന്നും മിണ്ടാൻ ഒരു വാക്ക്, ആരും ആരും അറിയാതൊരു നോക്ക്. നല്ല രസമാണ് ചില പാട്ടുകൾ ഇങ്ങനെ കേട്ട് ഇങ്ങനെ പോവാനും.
ജോലിനെ ഇത്രയ്ക്ക് ഇഷ്ടപ്പെടാൻ കാരണം വെച്ചാൽ ഏകദേശം ഒരു പന്ത്രണ്ട് വർഷത്തോളമായി ഞാൻ ഈ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യാഞ്ഞാൽ മതി, ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുക. പല പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ നമുക്ക് സാലറി കറക്റ്റായിട്ട് വരില്ല, ഇൻസെൻറ്റീവ് ഉണ്ടാവില്ല, ടാർഗറ്റ് അച്ചീവ് ആവില്ല, ജോലി സ്ഥലത്ത് പ്രശ്നം, മുതലാളിമാരെ പ്രശ്നം, നമ്മളെ ഫാമിലിയിൽ പ്രശ്നം, കുട്ടികളുടെ അസുഖം, അതൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് ജോലിക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ പക്കായിട്ട് ചെയ്യുക. ആ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ സത്യസന്ധമായിട്ട് ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഒരു സീനുമില്ല. നമുക്ക് ഇഷ്ടപ്പെടണില്ല, നമുക്ക് മുതലാവണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നിർത്തി പോവുക. അല്ലാതെ അത് ഇത് അത് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് ജോലിനോട് ഇഷ്ടത്തോടെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണ തന്നെ ജോലി സമയത്തല്ല, ലഞ്ച് ടൈമിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് കഴിഞ്ഞ് ഞാൻ നേരെ എൻ്റെ ഡ്യൂട്ടിക്ക് ഇറങ്ങുകയാണ്. അപ്പം നമ്മൾ ഒരു ആറ് മണിക്കൂർ ഏഴ് മണിക്കൂർ ജോലി ചെയ്യണമെങ്കിൽ അത് പക്കായിട്ട് ചെയ്യാം, ഒന്നും ഒരു സീനും ഇല്ല. ജോലി സ്ഥലത്തെത്തി നമ്മൾ ജോലി വേറെ ഒന്നിനെ പറ്റി ചിന്തിക്കരുത്. അടിപൊളി. Okay, bye.